ഹായ്, ഇതേ ഞാൻ നേരത്തെ നട്ട സ്വിസ്ചാർഡ് തൈകളുണ്ടല്ലേ, അപ്പോൾ അത് ഏകദേശം ഈ ഒരു പരുവായിട്ടുണ്ട്. ഇനി ഇത് മാറ്റി നടണം. മാറ്റി നമുക്ക് ആദ്യം ഒരു ട്രേയിൽ നട്ട് ഇച്ചിരി ഒന്ന് വളർന്നിട്ട് മാത്രമേ നമുക്ക് ചട്ടിയിലോ ഗ്രോ ബാഗിലോ നടാൻ പറ്റൂ. അപ്പോൾ ഇതെങ്ങനെ മാറ്റി നടുന്നതെന്ന് പറയാം. ആദ്യം നമ്മുടെ ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടെ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുക. ഇതൊക്കെ മിക്സ് ചെയ്യുന്നൊക്കെ നേരത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടേ. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ ട്രേ കിട്ടും. ആ ട്രേയിലോട്ട് കട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പൊടിച്ചു കൊടുക്കാം. ട്രേയിലോട്ട് ഇതുപോലെ ചകിരിച്ചോറ് നിറയ്ക്കണം. ഇതിപ്പോൾ തൈ വളരാൻ വേണ്ടിയല്ലേ, അതുകൊണ്ട് ഞാൻ ഈ ചാണകപ്പൊടിയും കൂടെ ചേർത്ത്, നമുക്ക് വിത്ത് പാകിയപ്പോൾ ഞാൻ ചകിരിച്ചോറ് മാത്രമേ ചേർത്തോളായിരുന്നു. ചകിരിച്ചോറും ചാണകപ്പൊടിയൊക്കെ നല്ല ടൈറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ എന്നിട്ട് ഇതൊരു കമ്പ് കൊണ്ട് നമുക്ക് ആദ്യമേ ഒരു ഹോളെടുക്കാം. ഹോളിട്ട് കൊടുക്കാം. തീക്കമ്പ് എന്തെങ്കിലും എടുത്താൽ മതി. എന്നിട്ട് പയ്യെ ഈ തൈ ഉണ്ടല്ലേ, ഓരോന്നും വേര് പൊട്ടാതെ എടുക്കണം. കണ്ടോ, ഇതുപോലെ എടുത്ത് ആ കുഴിയിലോട്ടിട്ടിട്ട് ഇങ്ങനെ ചുവടങ്ങ് ഉറപ്പിച്ചു കൊടുത്താൽ മതി. ഇതുപോലെ ബാക്കി തൈയും കൂടെ ചെയ്യാം. ഇത് കൂടി നിൽക്കുന്ന തൈയാണെങ്കിൽ ഇങ്ങനെ എടുക്കണം. ഇങ്ങനെ എടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് നമുക്ക് കുഴിയിലോട്ട് വെച്ച് കൊടുത്ത് വേരം ഉറപ്പിച്ച് കൊടുത്താൽ മതി. അതവിടെ വന്നങ്ങ് പിടിച്ചോളും. ട്രെയിൽ മണ്ണ് കുറവാണെങ്കിൽ കുറച്ചുകൂടെ മണ്ണോ ചകിരിച്ചോറോ ഇട്ട് നമുക്ക് ഫില്ല് ചെയ്യാം കേട്ടോ. ഇത് കണക്ക് തന്നെ എല്ലാ തൈയും ഇതുപോലെ നട്ടു കൊടുത്താൽ മതി. സിസ്റ്റാറിൻ്റെ തൈകളെല്ലാം ഞാൻ ഈ ട്രേയിലോട്ട് പാകി. ഇച്ചിരി നേരത്തെ പരിപാടി കേട്ടോ, നല്ല മെനക്കെട്ടിരിക്കണം. അപ്പം എല്ലാം ഇതുപോലെ ഒന്ന് നട്ടിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഉറപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അതങ്ങ് നൂന്ന് നിൽക്കും. എല്ലാം ഇത് മൊത്തം വെള്ളയാട്ടാ പാകിയിരിക്കുന്നത്.
പിന്നെ ഇത് തണ്ട് കണ്ട നല്ല കട്ട ചുവപ്പ്, ഇത് മൊത്തം ചുമന്ന കളറ്, ഇത് ഫുള്ള് മഞ്ഞ. അപ്പം ഇതുപോലെ വൃത്തിയായിട്ട് ഞാൻ ട്രേയിൽ പാകി വെച്ചിട്ടുണ്ട്. അപ്പം ഇതുപോലെ നമ്മൾ ഇത് വാക്കൂട്ടം പാകി വാക്കൂട്ടം എടുത്ത് നട്ടതാണ്. ഇതുപോലെ നമ്മൾ തൈകളെടുത്ത് ട്രേയിൽ മുളച്ച തൈ ട്രേയിൽ പാകുന്ന ഇതുപോലെയാണ്. ഇതുപോലെ പാകിയിട്ട് വെള്ളം ചെറുതായിട്ടേ കുടയാവൂ, ഞാൻ കാണിച്ചു തരാം. വെള്ളം കുടഞ്ഞിട്ട് നമ്മുടെ വെയിലുള്ള സ്ഥലത്ത് തന്നെ, വെയിലെന്ന് വെച്ചാൽ കൊണ്ടുപോയി തണലത്ത് കൊണ്ട് വെക്കല്, എന്നാൽ ശക്തമായ വെയിലത്തും വെക്കരുത്. സൈഡ് വെയിലടിക്കുന്ന ഭാഗത്ത് വെക്കണം. സൈഡ് അടിക്കുന്ന ഭാഗത്ത് വെച്ചെങ്കിൽ മാത്രമേ ഇത് നല്ലപോലെ വളർന്ന് കിട്ടൂ, അല്ലെങ്കിൽ നീണ്ടു പോവുകയും ചെയ്യും, അഴുകി പോവുകയും ചെയ്യും. ഇതിപ്പം മഴമറയാണ്ട് എനിക്ക് പ്രശ്നമില്ല, മഴമറ ആയതുകൊണ്ട് നല്ലപോലെ വളർന്ന് കിട്ടും. മഴ ഇല്ലാത്തൊരു സൈഡ് വെയിൽ കിട്ടുന്നിടത്തോട്ട് വെച്ചാൽ മതി. ഇനി ഇതിൽ ട്രേയിൽ പാകാൻ പാടുള്ളവർ ഇച്ചിരി മെനക്കേടല്ലേ ട്രേയിൽ പാകാൻ. ഇപ്പം നമുക്കിതാ പച്ചയും കുറച്ച് തൈ ബാക്കിയുണ്ട്, വെള്ള സിസ്റ്റം ഉണ്ടല്ലോ, ഇത് ചുമപ്പും കുറേ തൈ ബാക്കിയുണ്ട്.
കപ്പ് വാങ്ങണം, കപ്പ് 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 കപ്പ്
അപ്പം ഇത് രണ്ടും നമുക്ക് ബാക്കി തൈ ഗ്ലാസ്സിൽ പാകാം.
വേണ്ടേ?
അപ്പോൾ ഗ്ലാസ്സിൽ എല്ലാവരും കൂടെ ആട്ടാ, വൈകിട്ടത്തെ പരിപാടി എല്ലാവരും കൂടെ അവൾ ഗ്ലാസ്സിൽ ഇതാ മണ്ണ് നിറച്ച് തന്നു കൊണ്ടുപോവാ, നമുക്ക് നടാം. മോളും കൊണ്ടുപോവാ, ട്രേ കൊണ്ടുപോവാ.
കൊണ്ടിട്ടോണ്ടാണ്.
എന്നിട്ട് നമ്മൾ നടുമ്പോഴേക്കും ബാക്കി ഗ്ലാസ് കൂടെ നിറച്ചുകൊണ്ട് വരണേ. ആ കൊണ്ടുപോവാ. ട്രേയിൽ പാകാൻ പാടുള്ളവർക്ക് നമുക്കിതുപോലെ പേപ്പർ ഗ്ലാസ് ഉണ്ടല്ലേ, പേപ്പർ ഗ്ലാസ്സിൽ ആ മിക്സ് തന്നെ അരിച്ചോറും തന്നെ ചെറിയ നമ്മുടെ പേപ്പർ ഗ്ലാസ് ഉണ്ടല്ലേ, ചായ കുടിക്കുന്ന ഗ്ലാസ് കിട്ടും.
അതെന്താ അമ്മ?
അപ്പം അതിന് പകുതി മണ്ണ് മതി. പകുതി മണ്ണ് നിറച്ചിട്ട് ഇനി നമ്മൾ നേരത്തെ പാകി കണക്കിന് ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് കാണിച്ചേ. ഇത്രേ തൈ കൂടി നിൽക്കുകയല്ലേ. അപ്പം ഈ തൈ എന്താ ചെയ്യണമെന്നറിയാമോ? അതിങ്ങനെ അടിയുന്നേ ഇങ്ങനെ ഇളക്കിയെടുക്കണം. അടിയുന്നേ ഇങ്ങനെ കുറേശ്ശെ ഇളക്കിയെടുത്തിട്ട് നമുക്കിതുപോലെ ഓരോന്ന് ഗ്ലാസ്സിൽ നട്ടു കൊടുക്കാം. ചകിരിച്ചോറായോണ്ടേ നല്ല ഇളക്കമുള്ള മണ്ണല്ലേ, അപ്പം അത് വേരൊരിക്കലും പൊട്ടത്തില്ല. അപ്പം എന്നിട്ട് നമുക്ക് നല്ലൊരു ആഴത്തിലൊരു കുഴി എടുത്തിട്ട് ആ കുഴിയിലോട്ട് ഈ തൈ എടുത്ത് ഇങ്ങനെ അങ്ങ് നട്ടാൽ മതി. കണ്ടോ, ഇതുപോലെ അങ്ങ് ഉറപ്പിച്ചാൽ മതി. ഒരു തൈയും കൂടെ നട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ കൂടിയിരിക്കുകയല്ലേ. ട്രേയിൽ പാടുള്ളവർക്ക് നമുക്ക് ഇതുപോലെ ചെയ്താൽ മതി. എന്നിട്ട് ഇതിൽ നിന്ന് ഇച്ചിരി ഒന്ന് വളർന്നിട്ട് നമുക്ക് വലിയ ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ നടാം. എന്നിട്ട് ഇച്ചിരി വലിയ ഒരു കുഴി അങ്ങ് എടുക്കണം. എന്നിട്ട് കുറച്ച് ആഴത്തിൽ നട്ട് വെച്ചിട്ട് ചെവിടങ്ങ് ഉറപ്പിച്ച് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ ബാക്കിയുള്ള തൈയും കൂടെ നട്ട് കൊടുക്കാം. ഇതേ ഞാൻ വിത്ത് പാകുന്നത് കാണിച്ചല്ലേ. അപ്പം അതിൽ തക്കാളി വിത്ത് പാകിയത് ശിവം എന്നൊരിനവാ. അപ്പം അതിൻ്റെ വിത്ത് മൊത്തം എന്താ ഇങ്ങനെ കിളിച്ചിരിക്കുക. അപ്പം ഇത് നമുക്ക് പ്രത്യേകം എന്താ ചെയ്യണം, ഓരോ ഗ്ലാസ്സിലായിട്ട് നട്ടു കൊടുക്കാം. ഇതുപോലെ പയ്യെ ഇളക്കിയിട്ട് പയ്യെ ഇതുപോലെ ഇളക്കി. കുറച്ച് വലിയ തൈ നീണ്ടു പോയി, അത് സാരമില്ല, നീണ്ടു പോയാൽ ഒരു പ്രശ്നവുമില്ല. നമുക്ക് കുറച്ച് ആഴത്തിൽ കുഴിയെടുത്ത് ഇതുപോലെ അങ്ങ് നട്ട് കൊടുത്ത് വെളിച്ചമുള്ളിടത്ത് വെച്ചാൽ മതി. അപ്പം ഇതൊരു 5 ദിവസത്തിനകത്ത് ഇതൊന്ന് ശരിയായി കിട്ടാം. എന്നിട്ട് നമുക്ക് ഗ്രോ ബാഗിലോട്ടെടുത്ത് നട്ട് കൊടുക്കാം. കണ്ടോ? മതി. വാവിച്ചി, അതിന് തോനെ മണ്ണുണ്ടോ? അപ്പം ഞങ്ങൾ ഇന്ന് നട്ട നമ്മൾ മുളപ്പിച്ച നമ്മുടെ സ്വിസ്ചാർഡ് തൈ മൊത്തം ട്രേയിലോട്ടാക്കിയിട്ടുണ്ട്. ഇത് 3 കളറ് 2 ട്രേയിലാക്കിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള നമ്മൾ ഗ്ലാസ്സിലാക്കി. വൈകിട്ടത്തെ നല്ല പണിയായിരുന്നു. ഇതൊക്കെ വെച്ച് നല്ല മെനക്കേടുള്ള പരിപാടികളാണ്. പിന്നെ നമ്മുടെ മുളച്ച് വന്ന തക്കാളിയില്ലേ, തക്കാളിയും ഗ്ലാസ്സിലാക്കി. ഞാൻ മാത്രമല്ല, ഞങ്ങൾ മൂന്നുപേരും കൂടെ ചെയ്തത്. എല്ലാം നല്ല മുളപ്പിച്ച് അതിലെല്ലാം നല്ല ഹെൽത്തി ആയിട്ട് കിളിക്കാൻ വേണ്ടി ട്രേയിലും പേപ്പർ ഗ്ലാസ്സിലും എല്ലാം ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിന് വെള്ളം കുടഞ്ഞു കൊടുക്കാം. അതുകൊണ്ട് ഇതുപോലെ ചെറുതായിട്ട് വെള്ളം കുടഞ്ഞു കൊടുത്താൽ മതി. ഞാൻ മേടിച്ചു കൊടുക്കുന്നത് ഇത് ഞങ്ങൾ കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്ന പാത്രം തന്നെയാട്ടോ. അതാ ഈ നമ്മൾ സ്പ്രെയർ ഉണ്ടെങ്കിൽ, അഗ്രി സ്പ്രെയർ ഉണ്ടെങ്കിൽ സ്പ്രെയർ കൊണ്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇതിൽ നല്ല സ്പ്രേ ചെയ്യുന്ന കേട്ടോ. വെള്ളം ഒരുപാട് കൂടിപ്പോയാലും ചെവിടെ അഴുകിപ്പോവും. ഇതിപ്പോൾ ഇന്നിപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ സൈഡ് വെയിലടിക്കുന്ന ഭാഗമില്ലേ, വെളിച്ചത്ത് തന്നെ വെക്കണം. കൊടുമ്പയിലത്തല്ല, വെളിച്ചത്ത് തന്നെ വെച്ചിട്ട് പിന്നെ ഇത് ഉണങ്ങുന്ന അനുസരിച്ച് വെള്ളം ചെറുതായിട്ട് കുടഞ്ഞു കൊടുത്താൽ മതി. 2 ദിവസം കൂടുമ്പം ചെറുതായിട്ട് വെള്ളം കുടഞ്ഞു കൊടുത്താൽ മതി. അതല്ലെന്നുണ്ടെങ്കിൽ ചെടി തൈ അഴുകിപ്പോവും.
ഗ്ലാസ്സിലും അതുപോലെ തന്നെ ചെറുതായിട്ട് ഗ്ലാസ്സിലാകുമ്പം ഇച്ചിരി കൂടെ സേഫാണ്, കാരണം ഇച്ചിരി കൂടെ മണ്ണ് കൂടുതലില്ലേ. അത് ഇതുപോലെ തന്നെ വെട്ടത്ത് വെച്ച് കൊടുക്കണം. 2-3 ദിവസം കഴിയുമ്പോൾ എൻ്റെ വളർച്ച ഞാൻ കാണിക്കാമേ. ഇപ്പം തൽക്കാലം വളവും കാര്യങ്ങളും ഒന്നും കൊടുക്കണ്ട, വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മളെ വെളിച്ചം മാത്രം മതി. മാറ്റുന്ന വീഡിയോ, തൈ മാറ്റി വെക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ തന്നെയാണ് ഏത് തൈയും മുളപ്പിച്ച തൈ ഇതുപോലെ തന്നെയാണ് നമ്മൾ മാറ്റി വെച്ച് വളർത്തിയെടുത്തിട്ട് ചട്ടിയിലോ ഗ്രോ ബാഗിലോ പാകി വെക്കുന്നത്. അപ്പോൾ എല്ലാവരും തൈ ഇതുപോലൊക്കെ മുളപ്പിച്ചവരുണ്ടെങ്കിൽ ഇതേ രീതിയിൽ മാറ്റി നട്ടാൽ മതി. നല്ല ഹെൽത്തി ആയിട്ട് തൈ വളർന്നു വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ.
Tata, bye bye.